സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ. ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയിൽ ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗൺമാൻ അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയല്ലേ? ആഭ്യന്തര വകുപ്പും സർക്കാരുമല്ലേ പ്രതിക്കൂട്ടിൽ?
പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും.
ഗൺമാൻ അടക്കമുള്ളവരിൽ കൃത്യവിലോപം വന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും.
ഛേ, പണ്ടാരടങ്ങ.
ഈ കൃത്യവിലോപം എന്ന് പറയുമ്പോൾ
ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ബായ്.
സാറിന്റെ കാര്യം പോക്കാം. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മുഖരക്ഷയ്ക്ക് ഒരു ബലിയാട് വേണ്ടേ? സസ്പെൻഷൻ ഉറപ്പാടോ, ചിലപ്പോ ഡിസ്മിസലും.
ഏ?
എൻക്വയറി റിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ. ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട്.
എന്താ?
അയാളങ്ങനെ തട്ടിപ്പോയാലോ? അല്ല, ഇതേതാ നാടെന്നറിയാലോ. ഇനി അയാൾ തിരിച്ചു വന്നാലോ? എനിക്ക് അയാൾ പണി തരാണ്ടിരിക്കോ?
അല്ല, കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ, അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ?
ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്ന് ആലപ്പുഴയിലെത്തും. എടോ, ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈടെ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. അത് അവർ തമ്മിൽ കൊന്നു തീർത്തോളൂ. നീ ഓനെ കണ്ട്, ഓ ഇന്നെ കണ്ടില്ലല്ലോ, അത് ഇന്റെ ഭാഗ്യ. നീ ഒരു ഉപകാരം ചെയ്യൂ, നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്ക്, ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ചെല്ല്. ഇതെല്ലാം കൂടി മനുഷ്യന്റെ തലയിലായി. ആ വരുന്നതാരും കണ്ടിട്ടില്ലല്ലോ.
അറിയില്ല.
ആ എന്നാ വാ.
ആ
എടാ, നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ.
ആ
മൂപ്പർ ഇന്നലെ അപകട നില തരണം ചെയ്തിനി. രഹസ്യമായിട്ട് അറിഞ്ഞതാ. ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ. തിരിച്ചടിക്കണ്ടേ? പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല. D Y S P Premendra സാറിനായിരിക്കും investigation ചുമതല. അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴി എടുക്കുമ്പോൾ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞാ നീ രക്ഷപ്പെട്ട്.
അതൊന്നും നടക്കൂല ബായ്.
എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലെത്തി അയാളെ കാല് പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം പറഞ്ഞ കാര്യം അയാൾക്ക് മനസ്സലിവാട്ടം തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞാ നീ രക്ഷപ്പെട്ട്. എന്താ? ഏ
ഛേ, അയാൾക്കെന്നെ ഒട്ടും ഇഷ്ടമല്ല.
അതൊന്നും എനിക്കറിയില്ല. എന്റെ മുന്നിൽ ഏക വൈപ്പതേ ഉള്ളൂ. വാ.
ഇ എം എസ് ഹോസ്പിറ്റലല്ലേ?
ഏ ആര്?
എ കെ ജി അല്ലേ?
ആ തിരിഞ്ഞു പോയതാന്ന്.
ആ കേറ്.
കൊളാക്കാണ്ട കയറി. എന്നാലും നമ്മളെ സഖാവിന്റെ ഒരു അവസ്ഥയെ വല്ലാത്തൊരു വിധിയായി പോയില്ലേ.
എന്താ സഖാവിനെ കാണാൻ പോന്നെയാ?
അല്ലപ്പാ, ആടെയാന്നല്ലോ അവിടെ ചോദിച്ചതാ. പിന്നെ നമ്മളെ സഖാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു വിഷമം. ശരിക്കും ഇതൊക്കെ എന്തിനാന്ന് ആലോചിക്കുമ്പോഴാ.
എന്താ മോന്റെ പേര്?
വിഭീഷ് എന്നേനു?
മറ്റാർക്കോ വേണ്ടി വിഭീഷ് കൊടുക്കുവാ? വിഭീഷിന്റെ ജീവൻ വിഭീഷിന്റെ കൂട്ടുകാരൻ കൊടുക്കുവാ? ഇല്ല, സാധാരണ മനുഷ്യന്മാർക്കത് കഴിയൂല. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി അവരത് ചെയ്യുന്നു. വേദനയും സഹിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനവിടെ കിടക്കുന്നത് അയാൾക്കോ അയാളെ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല. ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിവൈരാഗ്യം വെച്ചുമല്ലല്ലോ, ആണോ? ഇതെല്ലാം കൊണ്ട് തന്നെയാ നമ്മളവരെ സഖാക്കൾ എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞൊന്നും കണ്ണൂരിന് പുറത്തുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല, അത് നിങ്ങളെ കുറ്റമല്ല.
അയ്യോ, നമ്മൾ കണ്ണൂരാരാ. ഇവനു അല്ലാടാ. ആ സത്യം.
എന്നിട്ടാ ഇ എം എസിനെ എ കെ ജിനെ മാറിപ്പോയേ.
ഏതോ പാർട്ടി ഭ്രാന്തനാ. അത് പോട്ടെ, വാ.
ഇതല്ലേ വഴി?
എടാ മുമ്പിലോട്ട് പോയാ പെടൂ. ഇന്നേരെ തിരിച്ചറിഞ്ഞ കുഴപ്പാ. നമുക്ക് ബാക്ക് വഴി പിടിക്കാം, വാ. നിന്ന് പരിങ്ങാടൊന്ന് വേഗം വാ. ഈ കുരുപ്പിനെ ഞാൻ തച്ചു കൊല്ലു. ഉയ്യണ്ടമ്മേ, വാ വാ, ഒന്ന് വന്നൂട്. ചെല്ല് ചെല്ല്.
ഒറ്റയ്ക്ക് പോണോ?
വേണ്ട, പാനൂർ അങ്ങാടിത്തെ മുഴുവൻ ആൾക്കാരും കൂട്ടിക്കോ. ധൈര്യമായിട്ട് പോടോ.
ആ.
ആ ഏ ഷോ, ഇതെന്ത് പേടിയാടാ എനിക്ക് പണ്ടാരടങ്ങേ. എനക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. വാ.
ഉം. ഇല്ല.
ഏ അതിന്റെ മോനെ അന്യാ കാണിച്ചടാ. ഏ ഇതെന്തോട്ടാടാ? അങ്ങോട്ടേ അതോ പ്രേമത്തെ.
അയ്യോ, എടാ ഓടുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് ഓടണ്ടേ? ആടെ സി സി ടി വി ഉണ്ടായിരുന്നു, എല്ലാം പോയില്ലേ, നമ്മൾ പെട്ട്.
എവിടെ? അയ്യോ.
എടാ നീ കാണിക്കുന്ന വിഡിത്താണ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഇല്ല വിഭീഷ് ഭായ്, എനിക്കിവിടെ നിൽക്കാൻ പേടിയാ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അടി കൊണ്ട് ചാവാൻ എനിക്ക് വയ്യ. എൻ്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലുള്ളത്, അത് പിന്നെ എടുക്കാം. നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ?
ആ പേടിത്തി, എന്നിട്ട് ഇനി പോന്നാ? എടാ ഫേസ് ചെയ്യണം, പേടിച്ചോടെ ഇനി ഏടം വരെ ഓടൂ.
ഇല്ല ഭായ്.
സ്റ്റേഷനാ സാർ? അതെ സാർ. ആ ഉണ്ട്. ഫോണടി.
ഓഫാ.
അതെ സാർ, ഈടെ റേഞ്ച് ലേശം കുറവാ. ഓക്കെ സാർ, ഞാൻ പറഞ്ഞോളാം.
ആരാ?
സി ഐ എനു നാളെ രാവിലെ പത്ത് മണിക്ക് നിന്നോട് എസ് പി ഓഫീസിൽ ഹാജരാവാൻ. എന്നാ ചെയ്യാ? ഏ?
എന്തായി, അവനെ കിട്ടിയോ?
ഇല്ലമ്മേ, ഞാൻ വിഭീഷണ നമ്പറിലേക്കൊന്ന് വിളിച്ചായിരുന്നു. ചേട്ടൻ അവിടെയുണ്ട്. ഞാൻ സംസാരിച്ചില്ല. ചേട്ടൻ നല്ല ടെൻഷനിലാ. ചിലപ്പോ ഇഷ്യൂ ജോലിയെ ബാധിക്കുന്നൊക്കെയാ പറയണേ.
Sir.
Good morning.
Good morning sir.
ചായ?
No sir.
Ayyappadas.
Yes sir.
താനിരിക്കുക. നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. But now I am congratulating you. ഫോഴ്സിന് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട്. ഗുഡ്. ഇന്നലെ ഈവനിങ് സഖാവിൻ്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു. തൻ്റെ ഡ്യൂട്ടിയിലുള്ള എഫിഷ്യൻസിയിൽ അദ്ദേഹം വളരെ ഇംപ്രസ്ഡ് ആണ്.
അക്രമികളെ ആരെങ്കിലും ദാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? I mean, ഇനി കണ്ടാൽ തിരിച്ചറിയാവുന്ന വിധത്തിൽ അങ്ങനെ ആരെങ്കിലും?
ഇല്ല സാർ, അവർ മുഖം കവർ ചെയ്തിരുന്നു.
യെസ്, നമുക്ക് ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ജീപ്പിൻ്റെ നമ്പറും ഫേക്കാണ്. നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിലെ സി സി ടി വിയും വർക്കിംഗ് അല്ല. ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ്. സൈദാർ പള്ളി കഴിഞ്ഞ് വണ്ടി മിസ്സാണ്. മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും. കേരള പോലീസിനങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ തലായി, ചാലിൽ, മട്ടമ്പ്രം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം. എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ്. അപ്പം നമുക്കതങ്ങ് പിടിക്കാം. ദാസന് മതി ഇനി അങ്ങോട്ടേക്കെന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. So yes, you may go. വിശദമായി മൊഴിയെടുക്കാൻ ചിലപ്പം ഞാൻ വിളിപ്പിച്ചേക്കും.
സർ.
ഹലോ, ആ കണ്ടു. ഇല്ല, കുഴപ്പമൊന്നുമില്ല, അത് ഡീൽ ചെയ്യാം, ഞാൻ വിളിക്കാം.
നിന്റെ ടൈം പിന്നെ ബെസ്റ്റ് ടൈം ആണല്ലോ.
മനുഷ്യനിവിടെ എങ്ങനെ ജീവിക്കുന്നത് നിനക്ക് പോലും അറിയോ? ആരോടും പറയാൻ പറ്റുമോ? ആരൊക്കെയോ ബോംബെറിയുന്നു, വെട്ടുന്നു, കുത്തുന്നു, ഓടുന്നു. നമ്മളിതൊക്കെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ അളിയാ. ഉറക്കം പോയടാ.
നിന്നെ കുറച്ചും കൂടെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം പറയട്ടെ, കേട്ടാ നീ ചിരിച്ചാവും.
ഏ എന്ത് കാര്യം?
നിന്റെ മറ്റേ പി എസ് സി കോച്ചിങ് കേസില്ലേ, ബസ് ബസ് ശരണ്യ ഡാ അവിടെ കല്യാണം കഴിക്കണോ?
ആ ഏ
വിഷമം വിഷമം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയല്ലേ? ആ എന്നാ അവിടെ അല്ല, അവിടെ ചേട്ടന്റെ എടാ കോമഡി എന്താണെന്നറിയോ? അത് ഒളിച്ചോട്ടമാ, അത് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ. മോനെ, ആമ്പിള്ളേര് സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ ചെയ്യുന്ന കണ്ടോ?
ശരി ശരി, നീ വച്ചോ, ഞാൻ വിളിക്കാം. മതി.
ഏ ശരി.
ആ ചേട്ടനോ?
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉറങ്ങിയിട്ടേ ഉണ്ടാകുവാന്ന്. ഇതൊന്ന് പിടിച്ച മുണ്ടയിഞ്ഞു പോയി. അതെ, ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മൂത്ത സഖാവ് കാണാൻ പറഞ്ഞു, ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞു.
ആ എന്തിന്?
അമ്മ അന്ന് ഞാനല്ല, എന്നോട് പറഞ്ഞില്ല, ബന്ധം കൊണ്ടായിരിക്കും. അപ്പം ഞാൻ വരുന്നേ.
അല്ല, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, തേങ്ങയാ?
ആ ആ ഇത് ആലക്കത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
ഓ
വകയിലൊരു മാമനാ, ഓറ മോളതാ, വളരെ നല്ല ആൾക്കാരാ, കോൺഗ്രസ്സുകാരനാ, ചെറ്റയാ.
ആ
എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, ഭയങ്കര വിഷമായി പോയി. അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ, കുറച്ച് നാടൻ ബോംബാ.
അമ്പോ
പേടിക്കണ്ട, നാടനാ, നല്ല സാധനല്ലേ.
പിടിച്ചോ.
ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളയണം. എറിയാൻ വരുന്ന രണ്ടെണ്ണം എറിയാൻ വരുന്ന വരുന്നില്ല. അപ്പൊ പറഞ്ഞ പോലെ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടാ. ഓക്കെ, ഓന്റെ സാമ്പാർ ഞാനിന്ന് ബോംബാറാക്കും.
ചെല്ല്, വിളിക്കുന്ന.
ആ, അയ്യപ്പദാസ് ഇരിക്കി.
ആ സാർ.
മോള് വാ.
ഇരിക്കടോ.
അതെ, മരുന്നെടുത്തിച്ചിട്ടുണ്ട്. ഞാൻ മോളെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് വരാം. ഇയാൾ ഇരിക്കുന്നില്ലേ? അതോ ഇന്നലത്തെ പോലെ ഇറങ്ങി ഓടുവോ? വാ.
കുറച്ചു നേരത്തേക്ക് ആരെയും ഇങ്ങോട്ട് കടത്തി വിടണ്ടെന്ന് ഫിറോസിനോട് പറഞ്ഞേക്ക്.
ഉം.
കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു?
സുഖം
അപ്പൊ ഇന്ന് മുതൽ ഡ്യൂട്ടിക്ക് കയറല്ലേ?
സർ.
അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല, കൂടെ ഒരാളുണ്ട്. എപ്പോഴും കൂടെയുള്ള ആൾ തന്നെ. ഭയം, പേടി, ശരിയല്ലേ?
ആ
ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടോ അത്. അതുകൊണ്ട് ഭീരുവാകരുത്. ഭീരുവായാണ് ഒരു തെറ്റുകൂടിയാണ്. പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും. മനസ്സിലായോ? അതുകൊണ്ട് ഈ നിമിഷം മുതൽ ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം. എന്താ?
സർ.